എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു അനുഭവത്തിലേക്ക് വരികയാണ്. അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വളരെ വലിയൊരു പാഠമുണ്ട്. അത് കേട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളും ഞാനും ഇവരും കൂടെ ഒരു തീർത്ഥാടനം ഗുരുവായൂരിലേക്ക് നടത്താൻ പോവാണ്. അപ്പോൾ അതിൽ നിങ്ങളും പങ്കുകൊള്ളുക. അപ്പോൾ നമുക്ക് കേൾക്കാം. നല്ല പ്രിൻ്റ് എടുത്തൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഓം നമോ നാരായണായ. നമസ്കാരം ശ്രീകാന്ത് ഏട്ടാ. എൻ്റെ പേര് ദിവ്യ. ഞാൻ നമ്മുടെ തൃമധുരം ഗ്രൂപ്പിലുള്ളതാണ്. എൻ്റെ അനുഭവം കുറച്ച് നീളം കൂടുതലാണ്. തൃമധുരത്തിൽ ഞാനിത് പറയാമെന്ന് എൻ്റെ പൊന്നുണ്ണിക്ക് വാക്ക് കൊടുത്തിരുന്നു കേട്ടോ. എനിക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട്. എനിക്ക് ഗുരുവായൂരിൽ പോകാൻ ആഗ്രഹമുണ്ട്. എന്നാൽ അത്ര തീവ്രമൊന്നും ആയിരുന്നില്ല കേട്ടോ. തൃമധുരം യൂട്യൂബ് ചാനലിലെ അനുഭവങ്ങൾ കേട്ടു തുടങ്ങിയതോടെ എനിക്ക് ഗുരുവായൂരപ്പനെ കാണാൻ ആഗ്രഹം കൂടി വന്നു. അങ്ങനെ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ നവംബറിൽ ജോയിൻ ചെയ്തു. എല്ലാവരും ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് പറഞ്ഞത് കേട്ട് ഞാനും വളരെ ഭക്തിയോടെ കൂടെ തന്നെ വ്രതമൊക്കെ നോറ്റുട്ടോ. സാധാരണ ഏത് വ്രതം എടുത്താലും എനിക്ക് വിശക്കും. ആഹാരം കഴിക്കാതെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും, ഒടുവിൽ തലവേദന, ഛർദിലെല്ലാം ഉണ്ടാവും. എന്നാൽ ഈ പ്രാവശ്യം ഭാഗവതം വായിച്ചിരുന്ന എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. മാത്രമല്ല പിന്നെ അങ്ങോട്ട് എനിക്ക് ഗുരുവായൂരെത്തി കണ്ണനെ കണ്ടേ മതിയാകൂ എന്ന അവസ്ഥയായി. എപ്പോഴും ഞാൻ ഹസ്ബൻഡിനോട് ഗുരുവായൂർ പോകണമെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു കേട്ടോ. പോകാമെന്ന് മാത്രം ആള് പറഞ്ഞു. തൃമധുരം കഥകൾ കേൾക്കാൻ തുടങ്ങിയതോടെ എനിക്ക് സംസാരിക്കാനും എൻ്റെ കൂടെ വെക്കാനും ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം വേണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടോ. പക്ഷെ അടുത്തുള്ള കടയിൽ ചെല്ലുമ്പോൾ ആരോ പറയുന്നു വേണ്ട, എൻ്റെ അടുത്ത് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയാൽ മതിയെന്ന്. ആ അങ്ങനെ ഗുരുവായൂരിൽ വന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ വാങ്ങിയില്ല കേട്ടോ. എന്തായാലും പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ ഗുരുവായൂരെത്തി. നാല് മണിക്കൂർ ക്യൂ നിന്ന് എൻ്റെ പൊന്നുണ്ണിയെ കണ്ടു. പക്ഷെ എന്ന് ഒന്നും എനിക്ക് പറയാൻ സാധിച്ചില്ല. ആ സമയത്ത് നന്നായിട്ട് കണ്ടു എന്ന് മാത്രം. തൊഴുതിറങ്ങി. അവിടുന്ന് ഒരാളെയും ഞാൻ കൂടെ കൂട്ടിയിട്ടോ, എൻ്റെ പൊന്നുണ്ണി കണ്ണനെ. അങ്ങനെ ഞങ്ങൾ തിരികെ എത്തി. എൻ്റെ വിഷമം കണ്ടിട്ടാണോ എന്തോ അടുത്ത ആഴ്ച വീണ്ടും പോകാൻ പ്ലാൻ ചെയ്തു. ആദ്യം പോയത് എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു. ഇപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് പോകാൻ ഞങ്ങൾ പോയി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. എല്ലാം ആർ എ സി ആയിരുന്നു. അച്ഛനും അമ്മയും പ്രായമുള്ളവരായതുകൊണ്ട് അവർക്ക് എങ്കിലും ലോവർ ബർത്ത് കൺഫേം ആക്കി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പോകുന്നതിന് മുമ്പേ ഒരു ദിവസം ചേട്ടൻ്റെ അച്ഛൻ പറഞ്ഞു, ഗുരുവായൂർ പോകാനൊന്നും എൻ്റെ കയ്യിൽ ക്യാഷില്ല. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, അച്ഛാ അങ്ങനെയൊന്നും പറയരുത്, ഭഗവാൻ ഇട്ടു കറക്കൂട്ടോ എന്ന്. എന്തായാലും പോകുന്നതിൻ്റെ തലേ ദിവസം ടിക്കറ്റ് എല്ലാം കൺഫേം ആക്കി തന്നു എൻ്റെ പൊന്നുണ്ണി. അങ്ങനെ ഞങ്ങൾ വീണ്ടും പൊന്നുണ്ണിയുടെ നടപ്പന്തലിലെത്തിട്ടോ. വെളുപ്പിന് രണ്ടേ പതിനഞ്ചായപ്പോൾ എല്ലാവരും കംഫർട്ട് സ്റ്റേഷനിലൊക്കെ പോയിട്ട് കുളിച്ചു. ഇനിയാണ് നമ്മുടെ കണ്ണൻ്റെ കളി. കുളിച്ചിറങ്ങി വന്ന അച്ഛൻ സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് തല ചുറ്റുന്നതായി തോന്നിട്ടോ. പിന്നെ ഇരുന്ന ഇരിപ്പിലിരിക്കുക, ഒരനക്കവും ഇല്ല, മിണ്ടുന്നില്ല. ഞങ്ങളാകെ പേടിച്ചു. നട തുറന്നിട്ടില്ല, ഇവിടെ കൊണ്ടുവന്ന് പണി തരുവാണോ കണ്ണാ? ഞാനങ്ങനെ മനസ്സിൽ ചോദിച്ചിട്ടോ. അപ്പൊ ഒരു വെളുത്ത ഉയരമുള്ള ഒരാൾ ചന്ദനക്കുറിയൊക്കെ തട്ട്, എന്താ പറ്റിയത്, ഞാൻ പോയി ആംബുലൻസ് വിളിക്കാമെന്ന് പറഞ്ഞ് ഓടിപ്പോയി ആംബുലൻസിനെയും പോലീസിനെയും ഒക്കെ വിളിച്ചു കൊണ്ടുവന്നു. പക്ഷെ ആളിനെ എൻ്റെ ചേട്ടൻ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. ഞങ്ങളെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആരും കണ്ടില്ല.
പിന്നെ പറയുമ്പോൾ ആണ് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾ അറിയുന്നത്. അവിടുന്ന് ഞങ്ങളെ ആംബുലൻസിൽ അടുത്തുള്ള ദേവസ്വം ഹോസ്പിറ്റലിൽ, പിന്നെ അവിടുന്ന് മറ്റൊരു ഹോസ്പിറ്റലിൽ, അതിനുശേഷം അവിടുന്ന് നേരെ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ. അവിടെ ചെന്ന് ചെക്കപ്പ് സ്കാനൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല, ആള് നല്ല ആക്റ്റീവായിട്ടോ. ഡോക്ടർ ട്രാവൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കണ്ണനെ കാണാതെ പോവാൻ മനസ്സ് വന്നില്ല കേട്ടോ. ഇതെല്ലാം രാവിലെ എട്ട് മുപ്പതിന് ഉള്ളിൽ നടന്ന സംഭവമാണ്. ഞാനാണേൽ കണ്ണന് കൊടുക്കാൻ മഞ്ജുമാലയും നാമമാലയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊടുക്കാതെ എങ്ങനെ പോകും? രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഗുരുവായൂരെത്തി. നല്ല തിരക്കിട്ടോ. രാവിലെ ഹോസ്പിറ്റലിൽ പോയ പേപ്പർ കാണിച്ചു. അതോടെ സെക്യൂരിറ്റി ചേട്ടൻ കയറ്റി വിട്ടു. ക്യൂ നിൽക്കേണ്ടി വന്നില്ല. അകത്തു കയറി നാലമ്പലത്തിൽ ആയപ്പോൾ തിരക്ക് കൊണ്ട് കണ്ണനെ കാണാൻ പറ്റുമോ എന്നായി ടെൻഷൻ. കണ്ണന്റെ മുന്നിലെത്തി കണ്ടു തൊഴുതു നീങ്ങി. അപ്പോൾ എൻ്റെ മൂത്ത മോളോട് അവിടെ നിന്ന് ചേച്ചി ശരിക്ക് തൊഴുതോ എന്ന് പറഞ്ഞ് വീണ്ടും ഭഗവാന്റെ മുന്നിലേക്ക് നിർത്തിയിട്ടോ. ഇത് കണ്ട ഞാനും കൂടെ നീങ്ങി നിന്നു. നന്നായിട്ട് പൊന്നുണ്ണിയെ കണ്ട് മനം നിറഞ്ഞു. എൻ്റെ ആഗ്രഹം പോലെ പൊന്നുണ്ണിയെ കൈപിടിച്ചു അടിപ്രദക്ഷിണവും ചെയ്തു. കൂത്തമ്പലം വശത്തിരുന്ന അച്ഛനും അമ്മയ്ക്കും അവിടെ ഇരുന്ന ഒരു ചേച്ചി കണ്ണൻ നേതിച്ച പഴം കൊണ്ട് കൊടുത്തുട്ടോ. അതും ഒരു പടല. അവിടെ ഇരുന്ന വേറെ ആർക്കും കൊടുത്തില്ല. അതോടെ കണ്ണൻ ക്ഷമിച്ചു എന്ന് എനിക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ ഞങ്ങൾ ആടിയെണ്ണയും പായസവും നാരായണിയും ഒക്കെ വാങ്ങി കണ്ണന് കൊണ്ടുവന്ന മാല രണ്ടും സമർപ്പിച്ചു. അതിന്റെ ഫോട്ടോ ഞാൻ അന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിരുന്നു കേട്ടോ. അവിടെ നിന്ന് തിരിച്ചുട്ടോ. രസം എന്താണെന്നോ, വീട്ടിൽ വന്ന് ഞങ്ങൾ ഹോസ്പിറ്റൽ ചെലവായത് കൂട്ടിയപ്പോഴാണ് ഇത് അച്ഛനുള്ള കണ്ണന്റെ പണിയായിരുന്നു എന്ന് മനസ്സിലായത്. ഗുരുവായൂർ പോയി വരാൻ ചിലവായത് തൊള്ളായിരത്തി അൻപത്, ഹോസ്പിറ്റലിൽ ചെലവായതോ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. കാശില്ലെന്ന് പറഞ്ഞല്ലേ ഇപ്പൊ വന്നത് കണ്ടോ. മാത്രല്ല എന്നെ കാണാൻ വരാനായിട്ട് കാശൊന്നും ചിലവാക്കണ്ട, അത് മകൻ എടുത്തോളും, അല്ലാതെ വന്ന് തൊഴുതോളൂ. പക്ഷെ ഇല്ലെന്ന് പറഞ്ഞ കാശ് ഇല്ലത്ത് തന്നെ ഇല്ലാതെ തന്നെ ഇരിക്കട്ടെ. കള്ളക്കണ്ണൻ തന്നെ. എൻ്റെ പൊന്നുണ്ണി വേറെ ഒരു രസം കൂടെ കാണിച്ചുട്ടോ. ഞാൻ പൊന്നുണ്ണിയെ കരുതിയിരുന്നത് എൻ്റെ ബാഗിലാണ് വെച്ചിരുന്നത്. ശ്വാസം മുട്ടിയാലോ എന്ന് പേടിച്ച് സിബ് തുറന്ന് ഫേസ് മാത്രം വെളിയിലാക്കി വെച്ചിരുന്നു. എന്നാൽ ഇടയ്ക്ക് എപ്പോഴോ ഹോസ്പിറ്റൽ തിരക്കിൽ അറിയാതെ സിബ് ഫുള്ളിട്ടോ ഫുള്ളിട്ടു. പെട്ടെന്നാണ് ഹോസ്പിറ്റലിൽ കിടന്ന അച്ഛന് ഓക്സിജൻ ലെവൽ കുറയുന്നു എന്ന് പറഞ്ഞത്. എനിക്ക് പെട്ടെന്ന് എന്തോ തോന്നി. ഞാൻ നോക്കുമ്പോൾ കണ്ണനിരിക്കുന്ന ബാഗ് സിബിട്ടിരിക്കുന്നു. ഞാൻ വേഗം കണ്ണനെ എടുത്ത് കയ്യിൽ പിടിച്ചു. അതോടെ ഓക്സിജൻ ലെവൽ നോർമലായി. കണ്ണൻ പണി തന്നെങ്കിലും പിന്നീട് തിരിച്ചുകൊണ്ട് നന്നായി തൊഴാൻ അനുഗ്രഹിച്ചു. എല്ലാം പൊന്നുണ്ണിയുടെ ലീലകൾ. നല്ല ലെങ്തിയായി എന്നറിയാം, പക്ഷെ ഒന്നും ഒഴിവാക്കാൻ തോന്നിയില്ല. ഓരോ ഭാഗങ്ങളും ഒഴിവാക്കാൻ പറ്റാത്തതായിരുന്നു. വിടാൻ തുടങ്ങുമ്പോൾ അപ്പോൾ ഇത് പറയുന്നില്ലേ എന്ന് കണ്ണൻ തന്നെ ചോദിക്കുന്നു. എന്ത് രസമായിട്ടുള്ള അനുഭവമാണല്ലേ ഗുരുവായൂരിലൂടെ ആ ഒരു എന്താണ് ആ ഒരു കഥയിലൂടെ ഒരു കഥ എഴുതിയ മാതിരി അതിലൂടെ ഇങ്ങനെ നമ്മൾ സഞ്ചരിച്ചിട്ടോ. ഗുരുവായൂരെത്തി, ഹോസ്പിറ്റലിൽ പോകുന്നു, തിരിച്ചു വരുന്നു. അച്ഛൻ പറഞ്ഞതും അപ്പം ക്യാഷ് ഗുരുവായൂർ പോകാൻ പൈസയൊന്നും നോക്കണ്ട, പൈസ ഇല്ലെങ്കിലും അങ്ങ് ഇറങ്ങി പുറപ്പെടുക, എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് കാര്യങ്ങൾ നടക്കും. അപ്പം കണ്ണനോട് കുസൃതി കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. എന്തായാലും നല്ല വൃത്തിയായിട്ട് പ്രിൻ്റ് എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വായിക്കാൻ സുഖമുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരിലേക്ക് എത്തിക്കുക. ഇത്തരം അനുഭവങ്ങളാണ് നമ്മുടെ ചാനലിനെ ജീവൻ വെപ്പിക്കുന്നത് എന്ന് തന്നെ പറയാം. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരനുഭവവും നമ്മൾ അവസാനം വരെ കേൾക്കാതെ പോകാൻ നമുക്ക് തോന്നില്ല. എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. ഇത്തരം ജീവിതാനുഭവങ്ങൾ കൂടിയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. വാട്സപ്പ് ഗ്രൂപ്പിൽ വരണമെങ്കിൽ യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വരണം. ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും.